ഞാൻ പാത്തു, ബഷീറിന്റെ പെങ്ങളാ. എനിക്കൊരു മോളുണ്ട്, ഖദീജ. എനിക്കൊരു ആട്ടിൻകുട്ടിയും ഉണ്ട്. അവ്വോ, എന്റെ ആടാൾക്ക് പള്ളി പയച്ചിട്ടുണ്ട്. ഓൽക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ. ആ, ഇത് മതി. പത്തിരി ചുട്ട് വിളമ്പിയ പാത്തുമ്മ. ആ, ഇന്നിത് കൂട്ടാൻ വെക്കാനെടുക്കാം. ആ, ഇന്നിത് കൂട്ടാൻ വെക്കാനെടുക്കാം. ആ, വെള്ളിക്ക പറഞ്ഞല്ലോ വെള്ളിക്കാന്റെ പുസ്തകങ്ങളൊക്കെ ആട് തിന്നൂന്ന്. എന്റെ ആടൊന്ന് പെനട്ടെ, അപ്പൊ നിങ്ങൾക്കൊക്കെ അതിന്റെ വില അറിയാം. ഇതൊക്കെ അനക്കന്നെ ഉള്ളതാണ്, ഇതൊക്കെ തിന്നോ. ഇതൊക്കെ അനക്കുള്ളതാണ്, ഇതൊക്കെ തിന്നോ. ജാത ക്ഷീണിച്ചിക്കണു.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ ബഷീറിന്റെ പാത്തുമ്മാനെ ഇഷ്ടമായോ? ഇങ്ങനെയുണ്ട് ഈ പാത്തുവിനെ കാണാൻ നല്ല രസമില്ലേ? നല്ല മുഞ്ചത്തിയായി ഒരുങ്ങിയിട്ടുണ്ടല്ലേ? അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഓരോരുത്തർ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഓരോ ലൈക്ക് ഇവൾക്ക് വേണ്ടിയിട്ട് അടിച്ചെടുക്കട്ടോ. ഞങ്ങളെ ചിഞ്ചുവാണ്, എന്റെ എളാപ്പാന്റെ ചെറിയ മോളാണ് കേട്ടോ. അപ്പോൾ ഓൾ ഒരുങ്ങിയത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ ഞാൻ വീഡിയോയിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. അതുകൊണ്ട് ഓളെല്ലായിടത്തും കൂടി പാറി പാറി നടക്കുന്നുണ്ട് പാത്തുമ്മാന്റെ ആടിനെ തിരഞ്ഞാണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആടിനൊക്കെ ഇപ്പോൾ കണ്ടുമുട്ടിട്ടോ. ഞങ്ങൾ എത്ര വരയിലുണ്ട് ആടേയും പോയി ആടിനെയും കണ്ടുമുട്ടി കണ്ടപ്പോൾ ആടിന് പ്ലാവിന്റെ ഇലയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സുന്ദരി മാഷാ അല്ലാ, നല്ല കുട്ടിയാണ്. ഞങ്ങൾ റീലെടുക്കണം എന്നൊക്കെ കരുതിയപ്പോൾ തന്നെ ഞാനന്ന് പോരലുണ്ടായത്.